വടിയുമായി നടന്ന് ആ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് കിടക്കുന്ന പാവങ്ങൾ, അത് എന്താ പറയാ, ഭിക്ഷാടകരൊന്നുമല്ല.
ഉം. ഉം. അല്ല.
ഈ രാത്രിയിൽ വന്ന് ലേറ്റായിട്ട് വന്ന് ബസ് പോകാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെയുള്ള കുറെ പാവങ്ങൾ അവിടെ കിടന്ന് ഉറങ്ങാറുണ്ട്.
ഉം. അതെ അതെ, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്.
അവിടെ സൈഡിലും ആർക്കും ശല്യമില്ല, ഒരു മനുഷ്യനും ശല്യമില്ല.
ഉം.
ആ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ ഓരോ ഓരോ സൈഡുകളിൽ
ഉം. അവിടെ അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്.
ആ സ്ഥല തമ്പാൻ റെയിൽവേ സ്റ്റേഷന്റെ സ്ഥല സൗകര്യമുണ്ടല്ലോ. അപ്പോൾ
പ്ലാറ്റ്ഫോമിൽ അകത്തേക്ക് കയറണ്ട, പുറത്ത് തന്നെ കിടന്നുറങ്ങാം.
പുറത്ത് അവർക്ക് കിടന്ന് ഉറങ്ങാം. പ്ലാറ്റ്ഫോമിന്റെ അകത്ത് കിടന്ന് ഉറങ്ങാൻ RPF സമ്മതിക്കില്ല.
അതെ അതെ, സമ്മതിക്കില്ല സമ്മതിക്കില്ല.
RPF സമ്മതിക്കില്ല. RPF ചോദ്യം ചോദിക്കും, വന്ന് ചോദിക്കും. ഒരുപാട് നേരമൊക്കെ ഇരുന്ന ഉറങ്ങി കിടക്കുന്ന കഴിഞ്ഞാൽ ഒന്നര മണിക്കൂറൊക്കെ അവിടെ ഇരിക്കുന്ന പോലെ അല്ല.
അതെ അതെ. ഉം.
രാത്രി ഫുൾ അവിടെ കിടന്ന് ഉറങ്ങുമെന്ന് വെച്ചാൽ RPF വന്ന് പിടിച്ചോണ്ട് പോകും.
അതെ അതെ.
RPF വന്ന് ചോദ്യം ചെയ്യും.
ഉം.
അതുകൊണ്ട് ഈ പാവങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലൊക്കെ വന്ന് കിടക്കും. അവരെ ഒരു വടിയുമായി നടന്ന് അടിക്കുകയാണ്.
ഉം.
വടിയുമായി നടന്ന് ഓടി നടന്ന് അടിക്കുന്നു. അപ്പൊ ഞാനിതിങ്ങനെ ഇരുന്ന് ശ്രദ്ധിച്ചു.
ഉം.
അപ്പൊ നമ്മളൊരു മാധ്യമ പ്രവർത്തകനാണല്ലോ, മാധ്യമ പ്രവർത്തകനാണ്. നമ്മൾ അവരുടെ വീഡിയോ എടുക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് നേരെയും കയ്യേറ്റം ഉണ്ടാവും. കാര്യം അവന്മാർ ഗുണ്ടകളാണ്.
ഉം.
അവന്മാർ അവിടെ കാണിക്കുന്നത് ഗുണ്ടായുസമാണ്.
ഉം.
അത് പലപ്പോഴും നമ്മളതവിടെ കണ്ടിട്ടുള്ളതാണ്. അവിടെ അവന്മാർ നമ്മൾ അതിനകത്ത് കയറി വണ്ടി വിളിച്ചു കഴിഞ്ഞാലടക്കമുള്ള കാര്യങ്ങളിൽ അവന്മാർ കാണിക്കുന്ന ഗുണ്ടായുസം നമുക്കത് നന്നായിട്ട് മനസ്സിലാകുന്ന ഒരു സാധനമാണ്. അപ്പൊ ഞാനിത് എടുക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എമ്മാർ എന്ത് ചെയ്യും, എൻ്റെ നേരെ വരും.
ഉം.
അപ്പൊ ഞാനിതെന്ത് വെച്ച് കഴിഞ്ഞാൽ ഓൺ ചെയ്ത് നമുക്ക് ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ ഈ സീക്രട്ട് ക്യാം എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
അപ്പോൾ അത് മുമ്പ് എൻ്റെ ഒരു ചാനലിൽ ഇരുന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയർ ഇപ്പോഴും എൻ്റെ കിടപ്പുണ്ട്. ഞാൻ ആ ക്യാം ഓണാക്കി വെച്ച് കൊടുത്തിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇതിലും കുറച്ച് പോകേ കിട്ടിയുള്ളൂ. ഞാനത് ആദ്യം അത് ഓണാക്കി, ഇത് ഓണായി വരാൻ കുറച്ച് സമയം എടുക്കും. എൻ്റെ ഫോൺ കുറച്ച് കാണുന്ന രംഗങ്ങളല്ല, അതിലും ഭീകരമായിട്ടുള്ള രംഗങ്ങളാണ് കാണുന്നത്, ഭീകരമായിട്ടുള്ള രംഗങ്ങൾ കാണുന്നു.
ഉം.
അപ്പൊ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ആദ്യം വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത ശേഷം ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി ഒരു പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നു എന്ന് പറഞ്ഞു. ഇവർ ഓടിച്ചിട്ടങ്ങ് അടിക്കുക എല്ലാവരെയും, ആ ഓടിച്ചിട്ട് അടിക്കുക.
ഉം.
അങ്ങനെ ഞാനത് അവിടെ പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. പോലീസുകാർ ഇറങ്ങുന്നു. പോലീസുകാർ ഇറങ്ങുന്നു വന്ന് പോലീസുകാരന് ഇവരും ഭയങ്കര സുഹൃത്തുക്കൾ.
<laughs> അത് ശരി. ആ.
പോലീസ് വന്ന പോലീസുകാരനും ഇവരും തമ്മിൽ ചങ്കും ചങ്കും. ഞാൻ വിചാരിച്ചു ചേടാ ഈ പിടിച്ചതിനേക്കാൾ വലുതായിരുന്നു കൈ മാളത്തിൽ ഇരുന്നതെന്ന്.
ഉം. ഉം. മാളത്തില്. ഉം. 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 ഉം.
അത് ഇവര് വന്ന് അദ്ദേഹം വന്നിട്ട് വളരെ സന്തോഷം അദ്ദേഹത്തിന്.
ഉം.
അദ്ദേഹത്തിന് സന്തോഷം. ഈ പാവങ്ങൾ അടിയും കൊണ്ട് എണ്ണീറ്റ് പോവുകയാണ്, എഴുന്നേറ്റ് പോവുകയാണ്.
ഉം.
അവന്മാർക്ക് അവിടെ നിൽക്കാൻ അവകാശമുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനും അവിടെ നിൽക്കാൻ അവകാശമുണ്ട്.
അതെ.
അവന്മാർക്ക് അവിടെ നിൽക്കാൻ, അവന്മാര് പിന്നെ ഡ്രൈവർമാരാണെങ്കിൽ അവന്മാർ യൂണിഫോം ഇട്ടിരിക്കണം.
ഉം.
ടാക്സി ഡ്രൈവർമാരാണ് എന്നുണ്ടെങ്കിൽ യൂണിഫോം ഇട്ടിട്ട് നീയൊക്കെ നിൽക്കണം. അല്ലാതെ യൂണിഫോം ഇടാതെ അവിടെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ഈ വടിയുമായി നടന്ന് നാട്ടുകാരെ അടിക്കാൻ നിനക്കൊന്നും അത് യൂണിഫോം ഇട്ടാലും ഇട്ടില്ലെങ്കിലും അടിക്കാൻ, നാട്ടുകാരെ അടിക്കാൻ അവകാശമില്ല. അത് അവർക്ക് നിയമവിരുദ്ധമായി അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അവിടെ റെയിൽവേ പോലീസുണ്ട്, കേരള പോലീസുണ്ട്,
അതെ അതെ അതെ. ഒരു നിയമവ്യവസ്ഥയുണ്ടല്ലോ.
ഒരു നിയമവ്യവസ്ഥയുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന പാവങ്ങളെ പോയി വടി വെച്ച് അടിക്കുന്നു, അടിച്ചിട്ട് ചീത്ത വിളിക്കുന്നു.
ഉം.
അത് നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ല കേട്ടോ, കേൾപ്പിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ആ വീഡിയോയിൽ ചീത്ത വിളിയുണ്ട്, അത് നമുക്കത് ചാനലിന്റെ ഇതിനെ ബാധിക്കുമല്ലോ. അപ്പൊ നമ്മളത് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ വീഡിയോ മ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കാണിച്ചത് പ്രേക്ഷകരെ. അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ ഉണ്ടാകുന്നു. അവിടെ വരുന്ന പാവങ്ങളെയൊക്കെ എടുത്ത് അടിക്കാൻ ഇവന്മാരാരാണ്?
അത് പോലീസുകാരുടെയും കൂടെ ഒത്താശയോടുകൂടി ആയിരിക്കും.
പോലീസുകാരന് പിന്നെ ഇത് പോലീസുകാരന് ഇവരെല്ലാം ഒരു ഗ്രൂപ്പ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ.
ഉം.
അവിടെ വരുന്ന മോഷ്ടാക്കളോ കഞ്ചാവ് കടത്തുകാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രശ്നക്കാരോ വരുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ പോയി ഇൻഫർമേഷൻ കൊടുക്കണമെന്നേ പോലീസിന്. പോലീസിനോട് പോയി പറയണം, ഇവൻ പ്രശ്നക്കാരനാണ്, ഇവൻ മോഷ്ടാവാണെന്ന് ഒരു വിവരം കിട്ടുവാണെങ്കിൽ അത് പോയി അവിടെ പോയി പറയണം. അല്ലാതെ തെരഞ്ഞു പിടിച്ച് എല്ലാവരെയും പിടിച്ചടിക്കാൻ ഇവരാരാ?
അല്ല, ഈ റെയിൽവേ സ്റ്റേഷനിലും പരിസരത്ത് സ്ഥിരം കുറ്റവാളികൾ കറങ്ങുന്നുണ്ട്. അത് അവർക്കും അറിയാം, പോലീസിനും അറിയാം, അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും അറിയാം.
ആ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് എപ്പോഴും ഈ ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുണ്ട്.
ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ആളുകൾ. അതെ അതെ അതെ
പക്ഷെ അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണ്, പോലീസല്ലേ നേരിടേണ്ടത്, RPF അല്ലേ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഇല്ലേ അവിടെ?
അതെ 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 അതെ.
അവരെ അടുത്ത് പറയണം നിങ്ങൾ പോയിട്ട്. ഇത് ഇവന്മാരവിടെ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഇങ്ങനെ കുറെ ഗുണ്ടായിസ് ഉണ്ടെന്നേ.
ഉം.
ആ തിരുവനന്തപുരം നഗരത്തിൽ ഇങ്ങനെ കുറെ ഗുണ്ടായിസ് ഉണ്ട്. ഇപ്പൊ ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ നെടുമങ്ങാട് വളരെ വലിയ കുഴപ്പക്കാരൻ.
ഉം.
അവൻ എന്താ പരിപാടി എന്ന് വെച്ചാൽ അവൻ ഒന്ന് നാട്ടുകാരെ എല്ലാം എടുത്തിട്ടടിക്കും, നാട്ടുകാരെ എല്ലാം പിടിച്ചു പറിക്കും, സ്ത്രീകളെ എല്ലാം തെറി പറയും. പിന്നെ ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി. അവന്റെ കേന്ദ്രം എവിടെയാണെന്ന് അറിയുമോ? ആ നെടുമങ്ങാട് സൂര്യ ബാർ.
ഓ, അത് ശരി.
ആ സൂര്യ ബാറിന്റെ ഫ്രണ്ടിൽ അവൻ ഇങ്ങനെ ചെന്ന് നിൽക്കുക.
ഉം.
നിന്നിട്ട് ആ ബാറിലേക്ക് വരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി പണം മേടിക്കുക.
ഉം.
ആ മദ്യപിച്ച് ബാറിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി വരുവാണെങ്കിൽ അവരെ പിടിച്ചു നിർത്തും. അവരെ പിടിച്ചു നിർത്തിയിട്ട് പിന്നെ പൈസ പിടിച്ചു പറിക്കുക. ഇപ്പൊ അറസ്റ്റിലായിട്ടുണ്ട്, നെടുമങ്ങാട് പോലീസ് എടുത്തിട്ടുണ്ട്.
ഉം.
ഒരാളെ ബാറിൽ നിന്ന് മദ്യപിച്ച് ഇറങ്ങി ഒരാളെ പിടിച്ചിടിച്ചിട്ട് പൈസ മേടിച്ചു.
ഉം.
അവൻ അവിടുത്തെ ലോക്കൽ ഗുണ്ട. ഇങ്ങനെ ഇവിടെ ഈ സിറ്റിക്കകത്ത് ഇങ്ങനെ കുറെ ലോക്കൽ ഗുണ്ടകളുണ്ട് കേട്ടോ. ഇവന്മാർക്ക് ഓരോ പോക്കറ്റുകളുണ്ട്. ഓരോ പോക്കറ്റുകൾ. ഇപ്പം കുറെ എണ്ണം ആ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം, കുറെ എണ്ണം ആ തമ്പാനൂര് പിന്നെ KSRTC സ്റ്റാൻഡിന്റെ പുറകുവശം, KSRTC സ്റ്റാൻഡിന് പുറകുവശമുണ്ട് അറിയാമോ?
ഉം. അറിയാം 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 അറിയാം.
പുറകുവശത്ത് ഒരു സൈഡിൽ കൂടെ റോഡ് ഉണ്ടാകത്തോട്ട് ആ ഏരിയയിലാണ് കുറെ അവന്മാരുടെ താവളം. പിന്നെ കുറെ അവന്മാർ ആ പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ ഭാഗം. പിന്നെ അത് കഴിഞ്ഞാല് പിന്നെ നമ്മുടെ ഇവിടെ ആ പിന്നെ സിറ്റിയുടെ ഏതാ കരമനയിലോട്ട് വരുന്ന ആ ഒരു ഏരിയ. ഇത് പഴയ ഇതൊക്കെ രാജാജി കോളനിയൊക്കെ ചെങ്കൽച്ചൂളയൊക്കെ ഒതുങ്ങിപ്പോയി കേട്ടോ. ചെങ്കൽച്ചൂളയിലൊക്കെ വളരെ ഡീസൻ്റ് അവരിപ്പോ.
അതെ അതെ.
അവര് ഡീസൻ്റ് ആയിട്ട് വളരെ മാന്യം. ചെങ്കൽച്ചൂള ചെങ്കൽച്ചൂള എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ചെങ്കൽച്ചൂളയൊക്കെ ഇപ്പൊ വളരെ ഒതുങ്ങി ജീവിക്കുന്ന കുറെ മനുഷ്യരാണ് അവിടെ ഉള്ളത്. അവർ നല്ല വിദ്യാഭ്യാസമാണ് പിള്ളേർക്ക് ഇപ്പം.
ഉം.
അവന്മാരുടെ കലാപരിപാടികൾ കണ്ടിട്ടുണ്ടോ? ചില സമയത്ത് ഞാൻ അവിടെ കാണാറുണ്ട് അവന്മാര് റീൽ എടുക്കുന്നത് രാത്രിയിൽ. ചില സിനിമകളെ അനുകരിക്കുന്ന അതേ രീതിയിൽ എടുക്കും അവന്മാര്.
ഉം. ഉം.
ചില സിനിമയിലെ നൃത്തരംഗങ്ങളെ എങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ അത് അതേ രീതിയിലാണ് കുട്ടികൾ ചെയ്യും.
എവിടെ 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 എടുക്കും അവര്?
ആ കെട്ടിടത്തിന്റെ മുകളിൽ നമ്മൾ അങ്ങോട്ട് പോയില്ലേ, ആ പിന്നെ ലെഫ്റ്റ് സൈഡിൽ അകത്തോട്ടൊരു പമ്പുണ്ടല്ലോ, അവിടെ എത്തുന്നതിന് മുമ്പ് ഈ രാജാജി കോളനിയിലെ ഒരു കെട്ടിടങ്ങളുണ്ടല്ലോ, ആ കെട്ടിടത്തിന്റെ മേളിൽ മേളിൽ നിന്നിട്ട് അവർ ഡാൻസ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യുമ്പോൾ ഞാനത് നിന്ന് കാണാറുണ്ട് ഇടയ്ക്ക്.
ഉം. ആ ആ. ഉം. ഉം. അതെ അതെ. ഓ, അത് ശരി. ആ.
അവിടെ നിന്ന് അത് കാണും, ഒരു കുട്ടികൾ കാണിക്കുന്നത്. ആ സ്ഥലമൊക്കെ ഒതുങ്ങിപ്പോയി. ഇവിടെയൊക്കെ ഇപ്പൊ ഇങ്ങനെ പുറത്ത് ഇവന്മാരല്ലേ ഇപ്പൊ ഈ പറയുന്ന പോലെ പുതിയ അവന്മാരാ.
ഇത് ഈ സ്റ്റേഷന് പുറത്ത് നിന്ന് ഓടുന്ന ടാക്സി ഡ്രൈവർമാരാണോ? സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെ കോമ്പൗണ്ടിനകത്ത് കിടക്കുന്നു.
സ്റ്റേഷന്റെ ഇത് പുറത്തുനിന്നുള്ളവരായിരിക്കും.
ഉം.
ആ പുറത്തുനിന്നുള്ളവന്മാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അകത്തുനിന്നുള്ളവരാണെങ്കിൽ യൂണിഫോം ഇട്ടിരിക്കേണ്ടി വരും.
ഉം.
ആ യൂണിഫോം ഇട്ട് നിന്നില്ലെങ്കിൽ അവന്മാർക്കെതിരെ, അവന്മാർക്ക് അവിടെയുള്ള ലൈസൻസ് അവന്മാരെ കട്ട് ചെയ്ത് കളയും, പെർമിഷൻ കട്ട് ചെയ്യും.
ഉം.
ലൈസൻസ് ഇല്ല, പിന്നെ ഈ ഇതില്ലാതെ നിൽക്കുന്നത് ഇവന്മാർ പുറത്തുനിന്ന് ഓടുന്നവന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ അന്നേരം പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസിന് ഒരു മാറ്റമില്ല. ഞാൻ പിന്നെ ആലോചിച്ചു, കൊണ്ടുപോയി പരാതി കൊടുത്താലോ.
ഉം.
കൊണ്ടുപോയി പരാതി കൊടുത്താലും എന്തോ ഇവർക്ക് തന്നെ പരാതി കിട്ടുന്നത്.
അതെ അതെ.
അവർ പറയും അയ്യോ അവര് മറ്റേ എന്തുവാ അവിടെ പിന്നെ കള്ളന്മാരെ കണ്ടപ്പോൾ കള്ളന്മാരെ ഓടി പറഞ്ഞു വിട്ടതാ, ഓടിച്ചു വിട്ടാ എന്ന് പറഞ്ഞു കളയും. ഈ വീഡിയോ തിരിച്ചുണ്ടെങ്കിലും പോലീസ് ഇടപെടാൻ പോകത്തില്ല. പിന്നെ പോലീസിന് ഇവരോട് താല്പര്യം ഉണ്ടെങ്കിൽ പോലീസ് പിന്നെ ഇടപെടാൻ പോകത്തില്ല.
ഇടപെടാൻ പോകത്തില്ല.
തമ്പാനൂർ നേരത്തെ ഒരു SHO ഉണ്ടായിരുന്നു, എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പിന്നെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തേനെ. അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ട് പോലീസിനെ കൊണ്ട് നടപടി അപ്പോൾ തന്നെ എടുപ്പിച്ചേനെ. പക്ഷേ ഇത് അദ്ദേഹം അവിടെ ഇല്ല. ഇപ്പൊ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്ന് എനിക്ക് അറിയത്തുമില്ല. ഇപ്പോഴത്തെ തമ്പാനൂർ SHO ആരാണെന്ന് അറിയത്തില്ല. നേരത്തെ ഞാൻ ഈ ക്രൈമിന്റെ ഫീൽഡിൽ നിന്ന സമയത്ത് ഇവിടുത്തെ പോലീസുകാരെയൊക്കെ അറിയായിരുന്നു. ഇപ്പൊ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എലക്ഷൻ വന്നപ്പോൾ മാറ്റിയില്ലേ, ഷഫിളിംഗ് ഉണ്ടായി.
മാറ്റി. ഉം. ഉം. ഉം.
എലക്ഷൻ വന്നപ്പോഴത്തേക്ക് എല്ലാവരെയും ഷഫിൾ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പരാതി കൊടുക്കാഞ്ഞത്.